സോപ്പ് ചീപ്പ് കണ്ണാടി, സോപ്പ് ചീപ്പ് കണ്ണാടി, സോപ്പ് ചീപ്പ് കണ്ണാടി, സോപ്പ് ചീപ്പ് കണ്ണാടി. ഓ അല്ലാ, നല്ല ചൂട്, വെള്ളം കുടിക്കാം.
ഉം.
ഇക്ക, ഈ അങ്ങാടിയിലേക്ക് പോകാനുള്ള വഴി ഏതാ?
ഏ? അങ്ങാടിയിലേക്കോ?
ആ, അങ്ങാടിയിലേക്കുള്ള വഴി.
അങ്ങാടിയിലേക്ക് നേരെ പോയാൽ നേരം വൈകും, വളഞ്ഞു പോയാലോ അപകടവും.
അയ്യോ, അപകടമോ? അരുത്, കട അടയ്ക്കരുത്. കട വിട്ട് തുടങ്ങിയതാണ് പെട്ടിക്കച്ചവടം. ഈ പെട്ടിക്കച്ചവടം.
അല്ല കച്ചവടക്കാരാ, ഈ പെട്ടിയിൽ എന്തൊക്കെയുണ്ട്?
ഈ പെട്ടിയിലോ ഇല്ലാത്തൊന്നും ഇല്ലേ ഇല്ല, ഉള്ളൊന്നും വേണ്ടി പറയാൻ നേരവുമില്ല. സോപ്പ്, ചീപ്പ്, കണ്ണാടി, ചെപ്പ്, പന്ത്, സുർമ, അത്തറ്, ഏലസ്, മണിക്കൊലസ്, പട്ടരുമാല, വെള്ളിക്കരണ്ടി പലതരമുണ്ടേ. മീശ കറുപ്പിക്കാൻ നെയ്യുമുണ്ട്, ഉണ്ടമുളകിന്റെ അച്ചാറുമുണ്ട്, ഉണ്ടക്കൊപ്ര കണ്ടിച്ചിട്ട് ഉണ്ണിയപ്പം വേറെയുമുണ്ട്. പല്ലിട കൊത്തി ചെപ്പിത്തോണ്ടി കാലിപ്പോകല കാലിയടക്ക ബുക്കയിലാക്കാൻ ചുക്കാനുമുണ്ട്, കരിക്കരിയാൻ കത്തിയുമുണ്ട്, ഉണ്ടോയർനേമ്പൊക്കെ വിടാൻ ചുക്കുമുളക് തിപ്പല്ലിയുണ്ട്.
ഇല്ലാത്തൊന്നും ഇല്ലേ ഇല്ല, ഉള്ളതൊന്നും എണ്ണി പറയാൻ നേരവുമില്ല. എച്ചിലെടുക്കാൻ പാളയുണ്ട്, കണ്ടമാനം കാത്തിരിക്കാൻ കണ്ണിലൊഴിക്കാൻ എണ്ണ എണ്ണയുമുണ്ട്. അങ്ങാടി പോയിട്ട് ചെലതെല്ലാം ചെലവായി പോയെങ്കിൽ എനിക്കും എൻ്റെ ഉമ്മയ്ക്കും ബാപ്പയ്ക്കും ഉമ്മാച്ചി പറ്റ കുട്ടികൾക്കും അപ്പം ചുട്ട് തിന്നാലോ, ഗോതമ്പപ്പം ചുട്ട് തിന്നാലോ. ഇക്ക, ഈ അങ്ങാടിയിലേക്ക് പോകാനുള്ള വഴി ഏതാ?
അങ്ങാടിയിലേക്ക് പകലും ഇരുട്ടാണ് ആ വഴിയിൽ. ഇരുട്ടിൽ തപ്പിപ്പോണോ? തപ്പി തടഞ്ഞു പോണോ?
എന്റെ പെട്ടിയിൽ ചൂട്ടുമുണ്ട്, ചൂട്ട് കത്തിക്കാൻ തീയുമുണ്ട്.
ചൂട്ടുണ്ടെങ്കിലും ചുരുട്ടുണ്ടെങ്കിലും ചുട്ടുപൊള്ളും ആ വഴിയിൽ. ചാഞ്ചാട്ടമില്ലാതെ മിണ്ടാട്ടമില്ലാതെ കണ്ണട ചാരിയും നമ്പാതെ കണ്ണട ഏതും വെക്കാതെ തിരിച്ചറിയാ വഴിയിലൂടെ തന്റെ ഇടത്തോടെ മുന്നോട്ട് പോണം. അതാ വഴി.
വഴി പറഞ്ഞു തന്നതിന് സമ്മാനമായിട്ട് എന്ത് വേണം കച്ചവടക്കാരാ?
ഛേ, നേരം കളയാതെ വേഗം പോയിക്കോളി. സമ്മാനമായിട്ട് ഒന്നും തന്നെ വേണ്ട, മാനം കെട്ടതൊന്നും തന്നെ വേണ്ട. എനിക്ക് വേണ്ടതൊന്നും ഈ പെട്ടിയിൽ ഇല്ല കച്ചവടക്കാരാ. നേരം കളയാതെ വേഗം പോയിക്കോളി.
സമ്മാനമായിട്ടൊന്നും കൊടുത്തില്ലെങ്കിൽ കച്ചവടം തീരെ നടക്കില്ല. ഈ പൊതി ഇവിടെ വച്ചേക്കാം. സോപ്പ് ചീപ്പ് കണ്ണാടി, സോപ്പ് ചീപ്പ് കണ്ണാടി, സോപ്പ് ചീപ്പ് കണ്ണാടി.
ഉം ഇല്ലാത്തതൊന്നും ഇല്ലേ ഇല്ല, ഉള്ളതൊന്നും എണ്ണി പറയാൻ നേരവുമില്ല. അല്ല, പൊതി. ഈ പൊതിക്കുള്ളിലുള്ള കഥ ഉള്ളറിയാനും പള്ളി ഉണർത്താനും തള്ളാനും കൊള്ളാനുമുള്ള കഥ, മുല്ലാക്കഥ. ഉപ്പും മുളകും പാകത്തിലിട്ട് വാരി വലിച്ചും തിന്നാം, നുള്ളിപ്പെറുക്കിയും തിന്നാം, മുള്ളുകൊണ്ട് കുത്തി കുത്തി കുത്തിയെടുത്തും തിന്നാം.
വാരി തിന്നോനും പെറുക്കി തിന്നോനും വിശപ്പ് മാറണം. വിശപ്പ് മാറാൻ ഇത് നല്ലതാണ്. ദഹനക്കേടിനിത് മരുന്നുമാണ്. ഏ ബാപ്പ, എന്റെ ബാപ്പ, ആമിന മീശ നരച്ച എന്റെ ബാപ്പ, എന്റെ ബാപ്പ ചട്ടക്കൂടിൽ തൊപ്പിയിട്ട എന്റെ ബാപ്പ. അത്ഭുതം ബാപ്പ. അല്ലാ, എന്റെ ബാപ്പ മയ്യത്തായല്ലോ. കൊല്ല ആറുമായി. എന്റെ ബാപ്പാനെ ഇതിൽ ആര് ഇതിൽ ആര് വരച്ചു? ബാപ്പ, ബാപ്പ. ഓ, ഇത്ര കാലം എന്റെ ബാപ്പനെ കണ്ടി. ബാപ്പ, ഓ, സന്തോഷായി.
ആ പോക്കരെ, ഇന്നെങ്ങും പോയില്ലേ?
പോണെങ്കി അത് പറഞ്ഞാ പോരെ?
അങ്ങാടിയില് പാമ്പാട്ടിണ്ട്, തെക്ക് കിഴക്കൻ പാമ്പാട്ടി. തവിട്ട നിറമുള്ള മഗതി ഊതി പാമ്പിനെ ആട്ടും പാമ്പാട്ടി. ആടിന് പാമ്പിനെ കാണും നേരം നേരം പോണത് അറിയില്ല. നിങ്ങൾ പോയി കണ്ടോളി, പൂതി തീർത്ത് കണ്ടോളി.
ഞാൻ കണ്ടാലും ഇല്ലേലും പാമ്പുകളാടി പാല് കുടിക്കൂലേ? പാല് കൊടുക്കും കയ്യിലും കൊത്തൂലേ? പെറ്റു പെരുകി ചത്തും പോകില്ലേ? ഞാൻ കണ്ടാലും ഇല്ലേലും.
അങ്ങാടിയില് കാരക്കാ കുറുക്കി വാട്ടിയെടുത്ത മുന്തിയ മുന്തിരി വീഞ്ഞുണ്ട്, നിങ്ങൾ പോയി മേടിച്ചോളി.
ഞാൻ പോണെങ്കി അത് പറഞ്ഞാ പോരെ ആമിനെ? കാരണമൊന്നും വേണ്ടേ വേണ്ട.
തിരിച്ചു വരുമ്പോ ഗോതമ്പപ്പം പൊരിച്ചു തരാലോ. ഇന്ന് ഞാൻ പൊളിക്കും ഈ പെട്ടി, ഈ പെട്ടി പൊളിക്കും. ഇതിൽ ഒളിപ്പിച്ചു വെച്ചത് എന്തോ അത് ഞാൻ പുറത്തെടുക്കും. ദേ. ആ ഉള്ളതൊന്നും ഉള്ള തുറന്ന് ഉറിയാറാത്തോന്നാ ഓൻ പോക്കറേ.
അമ്പട വമ്പാ പോക്കരെ, നീ ഇത്രയ്ക്കും പോക്കാണെന്ന് ഞാൻ ഒട്ടും കരുതിയില്ല. ഞാനല്ലാതെ മറ്റൊരു പെണ്ണോ? ഉണ്ടക്കണ്ണ്, മഞ്ഞപ്പല്ല്, വായ നാറും പീക്കരി പെണ്ണ്. ഇനി രണ്ടാൾ ഒന്നാക്കിട്ടെ ഞാൻ വെള്ളം വരക്കൂ, ഉമ്മനീർ പോലും വരക്കൂ. ഗോതമ്പപ്പം ഒന്നും മുറിച്ചെടുക്കില്ല ഞാൻ, പകരം പോക്കരെ പൊരിച്ചെടുക്കും. എന്റെ കൽബ് കത്തുന്നു പോക്കരെ, നിന്നെ അതിൽ പിടിച്ച് കരിച്ചെടുക്കും ഞാൻ. എന്റെ കൽബ് കത്തുന്നു പോക്കരെ. എന്റെ കൽബിൽ ഒരു കെട്ട വിചാരമായി നീ എന്നും ഇരിക്കും.
ആമിന, ആമിനെ, ഗോതമ്പപ്പെടുത്തോളി. ആ കുന്ന് കയറി ഇറങ്ങി തിരിച്ചു വന്നപ്പോഴേക്കും പനൊട്ടാകെ തിന്നാനുള്ള പശിന്റെ. ആമിന, ആമിനെ,
എന്താടി?
ഗോതമ്പപ്പെടുത്തോളി.
ഗോതമ്പപ്പമാണല്ലേ? വെച്ച വിളമ്പ ഞാൻ ഒരുത്തി, കൂട്ട കൂടാൻ വേറെ ഒരുത്തി അല്ലേ?
ഏ, അതാര് പറഞ്ഞു?
പോക്കരെ, നീ ഇത്രയ്ക്കും പോക്കാണ് ഞാൻ ഒട്ടും കരുതിയില്ല.
ഏ,
ഞാനല്ലാതെ മറ്റൊരു പെണ്ണ്.
ആര് പറഞ്ഞു ആമിനെ?
നാവിന്റെ തുഞ്ചത്ത് ആമിന, നെഞ്ചിന്റെ അകത്തോ മറ്റൊരു മീന.
ആമിനെ, നീയല്ലാതെ നീയല്ലാതെ മറ്റാരും ഈ നാവിലുമില്ല കിനാവിലുമില്ല.
വേണ്ട പോക്കരെ, എവിടെയാ? ഒരു മിനിറ്റ്, സത്യം പറയണ്ട പോക്കരെ, ഇത് ഏത് പെണ്ണിന്റെ പടമാ?
ഡാ ബെടുക്കൂസേ, ആണിനും പെണ്ണിനെയും തിരിച്ചറിയാത്ത വിഡ്ഢി കുഷ്മാണ്ഡം.
ആണിനും പെണ്ണിനും കെട്ടൊരു പണി ഒപ്പിച്ചത് നീയാണോ പോക്കരെ?
ആമിനെ അതൊരു പെണ്ണല്ല.
പിന്നെ ഏത് പോക്കരിയാ?
ദേ എന്റെ ബാപ്പാനെ പോക്കിരിന്നോ?
ബാപ്പയോ? അത് ഒരു പെണ്ണിന്റെ പടമാ, എനിക്കറിയാം.
ആമിനെ, നീ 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 എനിക്ക് ചേർന്നോളല്ല ആമിനെ.
എന്ത് നീ?
ചേരുമ്പടി ചേർന്നാലല്ലേ ഇത്തരമാകും. ഉത്തരമില്ലെങ്കിൽ പിന്നെ പുരയാകില്ലല്ലോ.
ഉ- ഉത്തരം മുട്ടിയ ജീവിതം പിന്നെ എന്തിനാണോ പോക്കരെ?
എന്നാ എന്നാ നീ നിന്റെ വഴി തേടി പോടി.
ആഹാ, വഴി തേടി പോകുമ്പോ നിന്റെ ചങ്ക് പിടിച്ച് ചോറ് കുടിച്ചു പോകും ഞാൻ.
അതെ, പറിച്ചെടുക്കാൻ എന്റെ ചങ്ക് പൂവല്ല.
പൂവല്ല പൂവല്ല, എനിക്കറിയാം, കല്ലാണ്, കരിങ്കല്ല്. പോക്കരെ, നീ ഒരു പോത്താണ്.
നീ പോത്തിനെ കെട്ടിയ പാമ്പാണ്. ആ
ആഹാ, നീ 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 മൊത്തം പിടിച്ച് പോത്ത്.
നാറിപ്പുഴുത്തൊരു പാമ്പേ.
ചെതല പിടിച്ച് ചാവും നീ.
നീ പിരാന്ത് പിടിച്ച് വാഴടി നീ.
നീ പോടാ പോക്കരെ. ഹ, എന്റെ ആമിന, പോ, മീനന്റെ അടുത്ത് പോ.
ആമിനെ, എന്റെ ബാപ്പ ബാപ്പ എന്നെ
ബാപ്പ ബാപ്പ.
സോപ്പ് ചീപ്പ് കണ്ണാടി, സോപ്പ് ചീപ്പ് കണ്ണാടി, സോപ്പ് ചീപ്പ് കണ്ണാടി. അല്ലോ, കണ്ണാടി പൊട്ടിയോ? വേറൊന്നും തരാലോ.
ഇതാ ഇതാണാ കണ്ണാടി.
അതെ, മറ്റൊന്ന് തരാലോ. ഉണ്ടല്ലോ.
കച്ചവടക്കാരാ, ഞമ്മക്ക് ഈ കണ്ണാടി വേണ്ടേ വേണ്ട. അയ്യോ,
പോക്കരെ പോത്താക്കും കണ്ണാടി.
നമ്മെ തമ്മിൽ അകറ്റും കണ്ണാടി.
കണ്ണാടി നമുക്ക് വേണ്ടേ വേണ്ട, വെറുതെ വായ നോക്കി നേരം കൊള്ളിക്കാം.
ഉള്ളറിയാൻ പോരാ, ഉള്ളതറിയാൻ പോരാ, ഇല്ലാത്തതൊന്നും ഇല്ലേ ഇല്ല എന്നറിയാൻ പോരാ. ഉള്ളതിന്റെ ഉള്ളറിയാൻ കണ്ണാടി വേണ്ട, കണ്ണട വേണ്ട, കണ്ണുപോലും വേണ്ട എന്റെ കച്ചവടക്കാരാ.
കച്ചവടക്കാരൻ ദീപക്, പോക്കർ ദർശ് ദർശ് പ്രേംലാൽ മുഴുവൻ കൂടെ വരാം. ലക്ഷ്മി പ്രിയയാണ് ആമിന. ഈ സ്ക്രിപ്റ്റ് ശ്രീ ജയപ്രകാശ് കുളൂർ മാഷിൻ്റെയാണ്.